സിറിയയിലെ പ്രമുഖ പണ്ഡിതനായ ഡോക്ടർ മുസ്തഫ സിബായിയുടെ അള്ളാഹുവിന്റെ നിഅമത്തുകളെക്കുറിച്ച് എപ്പോഴും ഓർമ്മിക്കാൻ ചില നിർദ്ദേശങ്ങൾ എന്ന നിലയ്ക്ക് അദ്ദേഹം പങ്കുവെക്കുന്ന ചില വാക്കുകളുണ്ട്. അദ്ദേഹം നമ്മളോട് പറയുന്നത്, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ജയിലുകൾ സന്ദർശിക്കുക എന്നാണ്. നിങ്ങൾ ജയിലുകൾ സന്ദർശിക്കുമ്പോൾ ജയിലിലകപ്പെട്ട മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ വിലയറിയാൻ കഴിയും, സുഖജീവിതത്തിന്റെ വിലയറിയാൻ കഴിയുമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. പിന്നീട് അദ്ദേഹം പറയുന്നത്, ആയുസ്സിലൊരിക്കൽ നിങ്ങൾ ഒരു കോടതിയിൽ ചെല്ലുക എന്നാണ്. അള്ളാഹു നൽകിയ നീതിയുടെ നന്മകൾ നിങ്ങൾക്ക് ബോധ്യപ്പെടുമെന്നാണ്. കോടതികളിൽ പലപ്പോഴും നീതിക്ക് വേണ്ടി പലരും ഹാജരാകും. പക്ഷേ പലരും നീതി കിട്ടാതെ തിരിച്ചു പോരുന്ന വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. നീതി നിഷേധിക്കപ്പെടുമ്പോ നിങ്ങൾ അനുഭവിക്കുന്ന അള്ളാഹു നിങ്ങൾക്ക് നൽകാമെന്നേറ്റ നീതിയുടെ മനോഹരമായ അവസ്ഥകൾ നിങ്ങൾക്ക് ബോധ്യപ്പെടുമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. മാസത്തിൽ പറ്റുമെങ്കിൽ നിങ്ങൾ ഒരു മെഡിക്കൽ കോളേജിലോ ഒരു ആശുപത്രിയിലോ സന്ദർശനം നടത്തുക. അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നൽകിയ ആരോഗ്യത്തിന്റെ വില നിങ്ങൾക്ക് ബോധ്യപ്പെടും എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ അത്ഭുതങ്ങൾ കാണാൻ ഈ പ്രകൃതിയിലൂടെ സഞ്ചരിക്കുക. ഒരു പൂന്തോട്ടത്തിലെങ്കിലും നിങ്ങൾ കയറിയിരിക്കുക. അവിടെ അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ച പ്രകൃതിയുടെ സൗന്ദര്യം നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞേക്കാം. ദിവസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഒരു വായനശാലയിൽ പോയിരിക്കുക, അവിടെ നിങ്ങൾ സന്ദർശിക്കുക. അള്ളാഹു മനുഷ്യർക്ക് നൽകിയ ചിന്താശക്തിയുടെ ചൈതന്യം അപ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മളോട് ലഭിച്ച സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സ്വസ്ഥതയെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, നമ്മൾക്ക് ലഭിച്ച ആരോഗ്യത്തെക്കുറിച്ച്, ഈ പ്രകൃതിയിൽ അള്ളാഹു നമുക്ക് വേണ്ടി ഒരുക്കി വെച്ച സൗകര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർക്കാൻ വേണ്ടി പറയുകയാണ്. നിഅമത്തുകളെക്കുറിച്ച് ഓർക്കാൻ വേണ്ടി പറയുകയാണ്. മനുഷ്യരായ നമ്മൾ അനുഭവിക്കുന്ന നന്മകൾക്കും നിഅമത്തുകൾക്കും നന്ദി കാണിക്കാൻ വേണ്ടി അതൊരു ഓർമ്മയായി നിങ്ങളുടെ മനസ്സിലുണ്ടാകണമെന്നാണ് അദ്ദേഹം മനുഷ്യരോട് ഉത്ബോധിപ്പിക്കുന്നത്. നന്ദി അള്ളാഹുവിനോട് കാണിക്കണം, നമ്മുടെ സഹജീവികളോട് പടപ്പുകളോടും കാണിക്കേണ്ടതുണ്ട്. ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകന് കൊടുക്കുന്ന ഒരു ഉപദേശത്തിൽ മകനോട് പറയുന്നതായി ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തുന്ന ഒരു വചനമുണ്ട്. വലഖദ് ആതൈനാ ലുഖ്മാന ഹിക്മത അനിഷ്കുർ ലില്ലാ. ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകന് നൽകിയ ഉപദേശങ്ങളുടെ കൂട്ടത്തിൽ ഒന്ന് പ്രധാനപ്പെട്ടത് ഓർമ്മിപ്പിക്കുന്നത് അനിഷ്കുർ ലില്ലാ, നിങ്ങൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യുക എന്നതാണ്. അപ്പൊ ശുക്ർ ചെയ്യുമ്പോ അത് അള്ളാഹുവിന് നൽകുന്ന വലിയൊരു ഔദാര്യമായി മനുഷ്യന് തോന്നും. ഞാൻ കുറെ ശുക്ർ ചെയ്തു, ഞാൻ കുറെ ദിക്ർ ചെയ്യുന്നു, ഞാൻ കുറെ ഇബാദത്ത് ചെയ്യുന്നു, ഞാൻ കുറെ സ്വദഖ ചെയ്യുന്നു, ഞാൻ അള്ളാഹു പറഞ്ഞ കുറെ കാര്യങ്ങൾ ചെയ്യുന്നു. അള്ളാഹുവിനാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ പോലും അതാർക്കാണ് യഥാർത്ഥത്തിൽ? വമൻ യശ്കുർ ഫഇന്നമാ യശ്കുറു ലിനഫ്സിഹി എന്നാണ്. ആ ശുക്രിന്റെ ഗുണം അനുഭവിക്കുന്നത് യഥാർത്ഥത്തിൽ ആരാണ്? മനുഷ്യരായ നമ്മൾ തന്നെയാണ് എന്നാണ് ഖുർആൻ ഓർമ്മിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് നന്ദികേടും. വമൻ കഫറ, ആരെങ്കിലും അള്ളാഹുവിനോട് ധിക്കാരം കാണിച്ചാൽ, നന്ദികേട് കാണിച്ചാൽ അള്ളാഹുവിന് അതുകൊണ്ടൊന്നും സംഭവിക്കൂല. അള്ളാഹുവിന്റെ ഇസ്സത്തിന് എന്തെങ്കിലും കുറവുണ്ടാവും. നമ്മളെ ഇബാദത്ത് എടുത്തില്ല എന്ന് വിചാരിച്ച് അള്ളാഹുവിന് എന്തെങ്കിലും നഷ്ടങ്ങൾ ഉണ്ടാവും. നമുക്ക് തന്നെയാണ് നഷ്ടങ്ങൾ ഉണ്ടാവുക. ഫൈനല്ലാഹ ഗനിയുൻ ഹമീദ് എന്ന് ഖുർആൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അള്ളാഹു ഗനിയാണ്, ഹമീദാണ്. നമ്മളുടെ ഒന്നും കിട്ടിയിട്ട് അള്ളാഹ്ക്കൊന്നും വേണ്ടതില്ല. പക്ഷേ നമ്മൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിന് വേണ്ടി ചെയ്യുമ്പോ അതിന്റെ ഗുണം, അതിന്റെ ശേഷം അള്ളാഹു നൽകുന്ന നിഅമത്തുകൾ, അതിന്റെ ബർക്കത്തുകൾ, അതിന്റെ ഒരു സിയാദത്ത്, ഒരു വർധനവ് അതാർക്ക് തന്നെയാണ് ലഭിക്കുക? മനുഷ്യരായ നമുക്ക് തന്നെയാണ് എന്നാണ് ഖുർആൻ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ അപാരമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. നമ്മൾ ഈ ഇടങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ, ഒന്ന് കണ്ണോടിച്ചാൽ അള്ളാഹുവിന്റെ നിഅമത്തുകളുടെ വലുപ്പം നമുക്ക് പലപ്പോഴും ബോധ്യപ്പെടും. ഒരു പിഞ്ചു പൈതലായി നമ്മൾ ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴുന്നു. നമ്മൾ വളർന്ന് വലുതായി ഈ ദുനിയാവിലെ എല്ലാം ആസ്വദിക്കുന്നു, വിഭവങ്ങൾ അനുഭവിക്കുന്നു. മരണം വരെ ഒരു മനുഷ്യനാവശ്യമായ സൗകര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിൽ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നു. നമ്മൾ ശ്വസിക്കുന്ന വായു നമ്മൾ ഉണ്ടാക്കിയതാണ്. നമ്മൾ കുടിക്കുന്ന വെള്ളം നമ്മൾ ഒരുക്കി വെച്ചതാണോ? നമ്മൾക്ക് കിടക്കാനുള്ള ഇടങ്ങൾ നമ്മൾ ഉണ്ടാക്കിയതാണോ? നമ്മൾ ആലോചിച്ചു നോക്കുക. നമ്മൾ ആരെങ്കിലും വരുമ്പോൾ കൊണ്ടുവന്നതല്ല നമ്മളൊന്നും അനുഭവിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ പലപ്പോഴും പറയും, ഞാനത് കഷ്ടപ്പെട്ടുണ്ടാക്കി, നാ നാം ഉണ്ടാക്കി എന്ന് പറയുന്ന പലതും നമ്മൾ ആലോചിച്ചു നോക്കിയാൽ ഈ ദുനിയാവിലെ പല വിഭവങ്ങളും എടുത്ത് രൂപമാറ്റം വരുത്തി നമുക്ക് ആവശ്യമായ രൂപത്തിലേക്ക് പരിവർത്തിപ്പിച്ചെടുത്തു എന്നതാണ്. അല്ലാതെ നമ്മളായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇവിടെയുള്ള പലതിനെയും ഉപയോഗപ്പെടുത്തുകയാണ്, പലതും കൂട്ടിച്ചേർത്ത് നമ്മൾ ഉണ്ടാക്കുകയാണ്. ഞാനൊരു വീടുണ്ടാക്കി എന്ന് പറയുമ്പോ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഈ ഭൂമിയിലെ അള്ളാഹു ഒരുക്കി തന്ന വിഭവങ്ങളെ ചേർത്ത് വെച്ച് നമ്മൾ ഒരു കൂടാരം ഉണ്ടാക്കുന്നു എന്നതാണ്. നമ്മളായിട്ടൊന്നും യഥാർത്ഥത്തിൽ ഉണ്ടാക്കുന്നില്ല എന്ന് നമുക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞു, നിങ്ങൾ ഓർക്കുക, എന്നെ ഓർക്കുക, എന്നെ സ്മരിക്കുക, എനിക്ക് ശുക്ർ കാണിക്കുക. ഫദ്കുറൂനി അദ്കുറുക്കും, ഫദ്കുറൂനി, നിങ്ങൾ എന്നെ ഓർത്തുകൊണ്ടേയിരിക്കുക, അപ്പോൾ അള്ളാഹു നമ്മെയും ഓർക്കുമെന്നാണ്. ഫഷ്കുറൂലി വലാ തക്ഫുറൂൻ, നിങ്ങൾ എനിക്ക് ശുക്ർ കാണിക്കുക, നിങ്ങൾ നന്ദികേട് കാണിക്കല്ലേ എന്ന് ഖുർആനിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നോക്കൂ, ഒരു ദിവസം വെന്റിലേറ്ററിൽ കിടക്കുമ്പോൾ നാം ശ്വസിക്കുന്നതിന്റെ വില നമുക്ക് മനസ്സിലാവും. നമ്മുടെ പല പ്രിയപ്പെട്ടവരും ആശുപത്രികളിൽ വെന്റിലേറ്ററിൽ കിടന്നതിന്റെ ബില്ലടച്ച ഓർമ്മ നമുക്ക് ഉണ്ടാവുള്ളൂ. ഐ സിയുവിൽ കിടക്കുന്നവർ, വെന്റിലേറ്ററിൽ കിടക്കുന്നവർ, അവർക്ക് ഒരു ഓക്സിജൻ സിലിണ്ടർ കൊടുക്കുമ്പോഴുള്ള വില എത്രയാണ് എന്ന് ബോധ്യപ്പെടും. അത്തരത്തിൽ അനുഭവസ്ഥരാണ് പലപ്പോഴും നമ്മളൊക്കെ. ഒരാഴ്ചയിൽ നാം ഉപയോഗിക്കുന്ന ഒരു ഓക്സിജന്റെ വില എത്ര വലുതാണ്, അതിന്റെ അളവ് എത്ര വലുതാണ് എന്ന് നമുക്ക് അപ്പോഴാണ് പലപ്പോഴും ബോധ്യപ്പെടുക. ഡയാലിസിസിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു രോഗിയോട് ചോദിച്ചാൽ ഒരു മൂത്രമൊഴിക്കുമ്പോൾ അനുഭവിച്ചിരുന്ന സുഖത്തെക്കുറിച്ച് അദ്ദേഹം വാചാലനാകും. കുടിക്കുന്ന വെള്ളത്തിന്റെ അളവിനെ കുറിച്ച് അയാൾ സങ്കടത്തോടെ പറയും. നേരത്തെ കുടിച്ചു തീർത്ത വെള്ളത്തിന്റെ കണക്ക് വളരെ അത്ഭുതത്തോടു കൂടി അയാൾ പറയും. അയാൾക്കൊക്കെ വെള്ളത്തിന്റെ അളവുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം ഒരു ദിവസം കുടിക്കുന്ന രോഗികളുണ്ട്. അര ഗ്ലാസ് വെള്ളം മാത്രം നിശ്ചയിക്കപ്പെട്ട രോഗികളുണ്ട്. മരുന്ന് കുടിക്കുന്നതിന് മാത്രം വെള്ളം കുടിക്കാൻ വിധിക്കപ്പെട്ട രോഗികളുണ്ട്. അയാളോട് ചോദിച്ചാൽ മനസ്സിലാകും അതിന്റെയൊക്കെ വില എത്രയാണ് എന്ന്. വിശപ്പിന്റെ വില നമുക്ക് ബോധ്യപ്പെട്ടില്ലേ? പലസ്തീനിലെ പിഞ്ചു കുഞ്ഞുങ്ങൾ ഒരു മാസത്തോളം മൃഗീയമായ വിശപ്പിന്റെ കിരാതനമായ പീഡനങ്ങൾ അനുഭവിച്ച സന്ദർഭങ്ങളിൽ അവിടെ നിന്ന് വന്ന് വീഡിയോകൾ കണ്ടവർക്ക് മനസ്സിലാകും ഒരു നേരത്തെ ഭക്ഷണത്തിന്റെ വില എന്താണ് എന്ന്, നമ്മൾ അനുഭവിക്കുന്ന വിശപ്പിന്റെ വില എന്താണ് എന്ന്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ദുനിയാവിൽ അനുഭവിക്കുന്ന നിഅമത്തുകളെ ശരിക്കൊന്ന് കണ്ണോടിച്ചാൽ നമുക്ക് ബോധ്യപ്പെടുമെന്നതുകൊണ്ടാണ്. നമ്മുടെ കണ്ണിന്റെ വില, നമ്മുടെ കാതിന്റെ വില, അതൊക്കെ നഷ്ടപ്പെടുമ്പോഴാണ് പലപ്പോഴും നമുക്ക് ബോധ്യപ്പെടുക. കാഴ്ച ഇങ്ങനെ മങ്ങി മങ്ങി വരുമ്പോ, നമ്മളൊരു കണ്ണട പുതിയതായി ഉപയോഗിക്കുമ്പോ ആ ഒരാഴ്ചക്കാലം അയാൾ അനുഭവിക്കുന്ന അസ്വസ്ഥതകൾ എത്ര വലുതാണ്. ഒരു കണ്ണട ഒന്ന് പാകമായി കിട്ടാൻ എത്ര പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട് അല്ലെ? കാതിൽ ഒരു ഉപകരണം വെക്കേണ്ട സാഹചര്യം വരുമ്പോ നേരത്തെ കേൾവിയുടെ സുഖം അനുഭവിച്ചതിന്റെ അതിന്റെ വില ശരിക്ക് ബോധ്യപ്പെടുകയാണ്. നമ്മൾക്ക് പലപ്പോഴും ഇത് വിലയറിയാതെ പോകുമ്പോ അള്ളാഹിനെ നമ്മൾ മറക്കും, അള്ളാഹ്ക്കുള്ള ഇബാദത്തുകൾ മറക്കും, അള്ളാഹുവിനുള്ള ശുക്രുകൾ മറക്കും, ദിക്റുകൾ നമ്മൾ മറക്കും, അള്ളാഹു പഠിപ്പിച്ച പല കാര്യങ്ങളും ജീവിതത്തിൽ നമ്മൾ മറന്നുപോകും. അള്ളാഹിനെ മറന്നുപോയാൽ പിന്നെ നമ്മുടെ ജീവിതത്തിന് ആരാണ് കാവൽ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. നമ്മൾ മറന്നുപോകുന്ന സന്ദർഭത്തിൽ അള്ളാഹു നമ്മുടെ കാവൽ നഷ്ടപ്പെടുന്ന സന്ദർഭമാണ്. അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മകൾ നഷ്ടപ്പെടുമ്പോ അള്ളാഹു നമ്മെ പരിഗണിക്കുന്ന പരിഗണനയാണ് നഷ്ടപ്പെടുന്നത്. അള്ളാഹു നമ്മിലേക്ക് നോക്കുന്ന നോട്ടമാണ് നഷ്ടപ്പെടുന്നത്. അള്ളാഹു നമുക്ക് വേണ്ടി ഒരുക്കുന്ന സുരക്ഷിതത്വമാണ് നഷ്ടപ്പെടുന്നത്. അള്ളാഹു നമുക്ക് വേണ്ടി ഒരുക്കുന്ന കാവലാണ്, തണലാണ് നഷ്ടപ്പെടുന്നത് എന്ന് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്ക് അള്ളാഹു നൽകിയതിൽ പലപ്പോഴും നമുക്ക് പരാതിയാണ്, കുറഞ്ഞുപോയി, കിട്ടിയില്ല, ഇതാണോ കിട്ടിയത്, ഇങ്ങനെയാണോ വേണ്ടിയിരുന്നത്, എന്താ ഞാൻ ഇങ്ങനെ ആയിപ്പോയത്, എനിക്കെന്താണ് ഇങ്ങനെ ആയിപ്പോയത്, നൂറ് പരാതികളാണ് പലപ്പോഴും നമുക്കുണ്ടാവുക. നമുക്ക് ലഭിച്ചതിൽ സംതൃപ്തി കിട്ടാൻ വലിയൊരു സന്ദേശം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹ് നമുക്ക് തന്നത് പോരാത്തതാണ് എന്ന് പരിഭവപ്പെടുന്ന മനുഷ്യരെ നിങ്ങൾക്ക് മനസ്സിനൊരു സ്വസ്ഥത വേണ്ടേ, സമാധാനം വേണ്ടേ, കിട്ടിയതിലൊരു സംതൃപ്തി വേണ്ടേ? അതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖകും. നിങ്ങൾ നിങ്ങളെക്കാൾ സ്ഥിതി മോശ മോശമായവരിലേക്ക്, നിങ്ങളെക്കാൾ നിഅമത്ത് കുറഞ്ഞു പോയവരിലേക്ക് നിങ്ങൾ നോക്കുക എന്നാണ്. ഒരിക്കലും നിങ്ങൾ നിങ്ങളെക്കാൾ കൂടുതൽ കിട്ടിയവരെ കുറിച്ച്, കൂടുതൽ ഉള്ളവരെ കുറിച്ച്, നിങ്ങൾക്ക് മുകളിലുള്ള ആളുകളെ കുറിച്ച് നിങ്ങൾ നോക്കേണ്ടതില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. വളരെ മനഃശാസ്ത്രപരമായ ഒരു കാര്യമാണ് മനുഷ്യന്റെ സ്വസ്ഥത അനുഭവിക്കുന്നതിന് വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മിപ്പിക്കുന്നത്. ഖുർആൻ തന്നെ നമ്മളോട് പറയുന്നുണ്ട്, വലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജം മിൻഹും സഹറത്തൽ ഹയാത്തിദ് ദുനിയാ ലിനഫ്തിനഹും ഫീ വരിസ്ഖു റബ്ബിക ഖൈറും വഅബ്ഖാ. ഖുർആൻ പറയുന്നുണ്ട്, മനുഷ്യരിൽ പലർക്കും നാം ജീവിതാലങ്കാരങ്ങൾ നൽകിയിട്ടുണ്ട്. അള്ളാഹു ഓരോരുത്തർക്കും പല തരത്തിലായിരിക്കും നിഅമത്തുകളും ബർക്കത്തുകളും ബലാഹുകളും ആപത്തുകളും ഒക്കെ പരീക്ഷണമായൊക്കെ നൽകിയിട്ടുണ്ടാകുക. അത് പല നിലക്കുണ്ടാവും. അതിൽ നിങ്ങൾ ജീവിതാലങ്കാരങ്ങൾ മനുഷ്യർക്ക് നൽകിയവരിലേക്ക് കണ്ണും നട്ടങ്ങനെ ഇരിക്കേണ്ടതില്ല എന്ന് ഖുർആൻ ഓർമ്മിപ്പിക്കുകയാണ്. കൂടുതൽ ജീവിതാലങ്കാരങ്ങൾ, ജീവിത വിഭവങ്ങൾ നൽകിയവരിലേക്ക് നിങ്ങൾ കണ്ണും നട്ടിരിക്കേണ്ടതില്ല എന്ന് ഖുർആൻ ഓർമ്മിപ്പിക്കുകയാണ്. എന്നിട്ട് പറയാണ്, വരിസ്ഖു റബ്ബിക ഖൈറുൻ വഅബ്ഖാ. നിനക്ക് നിന്റെ റബ്ബ് നൽകിയ റിസ്ഖില്ലേ, വഅബ്ഖാ, അതിൽ നീ തൃപ്തിപ്പെടുക, അത് ബാക്കി ഉണ്ടാകും എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതാണ് ഉത്തമം, ഖൈർ എന്ന് ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് കിട്ടിയ നേട്ടങ്ങൾ കാണാതെ മറ്റുള്ളവരിലേക്ക് നോക്കി അസൂയപ്പെട്ട് ജീവിതത്തിൽ വല്ലാതെ മാനസികമായ അസ്വസ്ഥത അനുഭവിക്കുന്നു, വിഷമനുഭവിക്കുന്നു, ടെൻഷൻ അടിക്കുന്നു. അവിടെയുള്ള ആളുകളോട് തൂക്കമൊപ്പിക്കാൻ മത്സരിക്കേണ്ടി വരുന്നു, അതിന് കടം വാങ്ങേണ്ടി വരുന്നു, അതിന് പലിശക്ക് ലോൺ അടിക്കേണ്ടി വരുന്നു. എന്നിട്ട് അതിൽ കുടുങ്ങി ജീവിതം ഹോമിക്കപ്പെടുന്നു, പ്രയാസങ്ങൾ അനുഭവിക്കുന്നു. അവസാനം ഇത്തരത്തിലുള്ള തിന്മകളിലൊക്കെ പെട്ടുപോയി മനസ്സ് സങ്കടപ്പെടുന്നു. പറ്റിപ്പോയതിനെ കുറിച്ച് ആലോചിച്ച് ഒരുപാട് കാലം വേദനിക്കുകയാണ്. കടബാധ്യതയിൽ കുടുങ്ങിപ്പോയതിനെ കുറിച്ച് ഓർത്ത്, പലിശക്ക് പണമെടുത്തതിനെ കുറിച്ച് ഓർത്ത് അത് തിരിച്ചടക്കാൻ പറ്റാതെ സങ്കടപ്പെടുകയാണ്. അതിനിടയിൽ രോഗമോ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളൊക്കെ മാറി വരുമ്പോ വലിയ നിരാശ ബാധിക്കുന്ന മനുഷ്യരുണ്ടാകുന്നു. നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, എന്തിനാണ് ഈ ബദ്ധപ്പാട്? കിട്ടിയതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുകയും അള്ളാഹുവിൽ ശുക്ർ ചെയ്ത് ജീവിക്കുകയും ചെയ്താൽ അള്ളാഹ് അത് വർദ്ധിപ്പിച്ചു തരുമെന്നാണ്. പലപ്പോഴും സൗന്ദര്യം കുറഞ്ഞുപോയ മനുഷ്യർ എന്റെ സൗന്ദര്യം കുറഞ്ഞുപോയി എന്ന് പരിഭവപ്പെടുന്നവരുണ്ട്. ഞാൻ എന്തുകൊണ്ട് ഒരു സുന്ദരനായി മാറാത്തത്, ഒരു സുന്ദരിയായി മാറാത്തത്?
അത്തരത്തിലുള്ള മനുഷ്യർ പലപ്പോഴും സുന്ദരന്മാരെ കുറിച്ചും സുന്ദരിയായവരെ കുറിച്ചുമൊക്കെ ആലോചിച്ച് അങ്ങനെ ചിന്തിച്ച് അസ്വസ്ഥരാകുകയാണ്. അതിന് പകരം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ അത്തരത്തിലുള്ള ആളുകളിലേക്ക് നോക്കേണ്ടതില്ല. നിങ്ങൾ നിങ്ങളെക്കാൾ സൗന്ദര്യം കുറഞ്ഞവരിലേക്ക്, സൗകര്യം കുറഞ്ഞവരിലേക്ക് നോക്കുക. വൈകല്യം ബാധിച്ച് നമ്മുടെ ജീവി ഇടയിൽ ജീവിക്കുന്ന എത്ര മനുഷ്യരുണ്ട്. കയ്യും കാലും നഷ്ടപ്പെട്ടവർ, കാഴ്ച നഷ്ടപ്പെട്ടവർ, കേൾവി നഷ്ടപ്പെട്ടവർ, ബുദ്ധിമാന്ദ്യം സംഭവിച്ചവർ, അതുപോലെ തന്നെ മനസ്സിന്റെ താളം നഷ്ടപ്പെട്ടവർ, എത്രയേറെ മനുഷ്യരുണ്ട്. അവരിലേക്ക് നിങ്ങൾ നോക്കുക. നല്ല ആരോഗ്യമുണ്ടായിരുന്നവർ ഏതെങ്കിലും അപകടത്തിൽപ്പെട്ട് ജീവിതത്തിലെ കൈകാലുകൾ നഷ്ടപ്പെട്ടവരില്ലേ? അവയവങ്ങൾ നഷ്ടപ്പെട്ടു പോയവരില്ലേ? ഉണ്ട്. ഒരു കാലത്ത് നല്ല സുന്ദരന്മാരായി സുന്ദരികളായി ജീവിച്ചവർ പലതരം അസുഖങ്ങൾ ബാധിച്ച് എല്ലാ സൗന്ദര്യവും നഷ്ടപ്പെട്ട് നമ്മളിപ്പോൾ കാണുമ്പോൾ സങ്കടത്തോടെ സഹതാപത്തോടെ നോക്കിക്കാണുന്ന മനുഷ്യർ നമുക്കിടയിൽ ജീവിക്കുന്നില്ലേ? അങ്ങനെ ഒരുപാട് മനുഷ്യർ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് പലതിനെ കുറിച്ച് ആലോചിച്ച് നിങ്ങളുടെ മനസ്സ് സങ്കടപ്പെടുത്തേണ്ടതില്ല എന്ന് ഖുർആൻ നമ്മളോട് പഠിപ്പിക്കുകയാണ്. കിട്ടിയതിൽ സംതൃപ്തിപ്പെടുക, ശുക്ർ കാണിക്കുക, അള്ളാഹുവിലേക്ക് പ്രാർത്ഥിച്ചു മടങ്ങുക എന്നതാണ്. നാം അനുഭവിക്കുന്നതിന് നമ്മൾ നന്ദി കാണിക്കേണ്ടവരുണ്ട്. ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പഠിപ്പിച്ചു, അമലു ആല ദാവൂദ ശുക്രൻ. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഒരു ഒരുപാട് നിഅമത്ത് അള്ളാഹു കൊടുക്കുന്നുണ്ട്. ആ നിഅമത്തിന് നന്ദി കാണിക്കാൻ അള്ളാഹു ആവശ്യപ്പെടുന്നുണ്ട്. അതുപോലെ നമ്മളും അള്ളാഹുവിൽ നിന്ന് ലഭിച്ച ബർക്കത്തുകൾക്ക്, നിഅമത്തുകൾക്ക് അതിന്റെ അളവും തോതും അനുസരിച്ച് നന്ദി കാണിക്കാൻ ബാധ്യസ്ഥരാണ്. ഇഅ്മലൂ ആല ദാവൂദ ശുക്രൻ വഖലീലും മിൻ ഇബാദിയ ശുക്കൂർ എന്ന് ഖുർആൻ ഓർമ്മിപ്പിക്കാൻ. പക്ഷേ പലപ്പോഴും നന്ദി കാണിക്കുന്നില്ല മനുഷ്യരെന്നാണ്, അള്ളാഹുവിലേക്ക് അടുക്കുന്നില്ല മനുഷ്യരെന്നാണ്, അള്ളാഹുവിനെ ഓർക്കുന്നില്ല മനുഷ്യരെന്നാണ്. നമ്മൾ ഏത് കൂട്ടത്തിലാണ് ഉൾപ്പെടുക എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിന് അള്ളാഹുവിനോട് കൂറും നന്ദിയും കാണിച്ചാൽ എന്താണ് അള്ളാഹ് ചെയ്യുക? ലൈൻ ശക്കർത്തും ലഅസീദന്നക്കും. ഖുർആൻ പറയാണ്, ലൈൻ ശക്കർത്തും ലഅസീദന്നക്കും. നിങ്ങൾ റബ്ബിനോട് ശുക്ർ കാണിക്കുന്നുണ്ടോ, ഞാനത് ബർക്കത്തും നിഅമത്തും നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തന്ന് കൊള്ളാമെന്ന് ഖുർആൻ നമ്മളോട് പറയാണ്. എന്നാൽ പലരും കുഫറാണ് കാണിക്കുന്നത്. വലൈൻ കഫർത്തും, നിങ്ങളിതൊന്നും മനസ്സിലാക്കാതെ വീണ്ടും കുഫർ ചെയ്ത് തോന്നിവാസം ചെയ്ത് അള്ളാഹുവിനെ ധിക്കരിച്ച് അങ്ങനെ പോകാനാണോ പരിപാടി? എങ്കിൽ ഇന്ന അദാബി ലശദീദ്, എന്റെ ശിക്ഷയെ അത് കഠിനമാണ് എന്ന് നിങ്ങൾ ഓർക്കണമെന്ന് ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഖുർആൻ എത്രയോ നിഅമത്തുകൾ എടുത്ത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. വഹുവല്ലദീ അൻശഅ അൻശഅ ലക്കുമുസ് സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ ഖലീലൻ മാ തഷ്കുറൂൻ. ശുക്ർ പ്രത്യേകം പറഞ്ഞെടുത്ത് അല്ലാഹു ഓർമ്മിപ്പിച്ചത് ഒന്ന് നമ്മുടെ കാതുകളെ കുറിച്ചാണ്, ഒന്ന് കണ്ണിനെ കുറിച്ചാണ്, ഒന്ന് നമ്മുടെ മനസ്സിനെ കുറിച്ചാണ്, ഹൃദയത്തെ കുറിച്ചാണ്. ഇത് മൂന്നും നോക്കി ഇതിന്റെ ക്വാളിറ്റി കുറഞ്ഞു പോയാൽ, ഇതിന്റെ കപ്പാസിറ്റി ഒന്ന് വീക്കായി പോയാൽ നമ്മളുടെ ജീവിതം ദുസ്സഹമായി പോവും. കേൾവി പഴയ പോലെ കിട്ടുന്നില്ലെങ്കിൽ അസ്വസ്ഥമാവും നമ്മൾ.
കാഴ്ച നഷ്ടപ്പെട്ടു പോയാൽ അസ്വസ്ഥമാവും നമ്മൾ. നമ്മുടെ മനസ്സിന്റെ താളമൊക്കെ നഷ്ടപ്പെട്ടു പോയാൽ നമ്മൾ വിചാരിക്കുന്നിടത്തല്ലല്ലോ കാര്യങ്ങൾ ഉണ്ടാവുക. അള്ള പറയാണ്, നിങ്ങൾക്കിതൊക്കെ തന്നത് അള്ളയാണ്, നിങ്ങൾ അതിനാവശ്യമായ ശുക്ർ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മളോട് ആലോചിക്കാൻ വേണ്ടി ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നന്ദികേടിന്റെ ഉദാഹരണമായി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഇസ്രായേലിൽപ്പെട്ട മൂന്ന് പേരുടെ കഥ പറയുന്നുണ്ട്. ഒന്ന് കണ്ണു കാണാത്തൊരു മനുഷ്യന്റെ കഥയാണ്. മറ്റൊന്ന് തലയിലെ രോമങ്ങളൊക്കെ നഷ്ടപ്പെട്ട് മുടി നഷ്ടപ്പെട്ടു പോയ കഷണ്ടി ബാധിച്ച ഒരു മനുഷ്യന്റെ കഥയാണ്. മറ്റൊന്ന് കുഷ്ഠം ബാധിച്ച് തന്റെ ശരീരത്തിന്റെ തൊലിയുടെ സൗന്ദര്യമൊക്കെ നഷ്ടപ്പെട്ട് ആളുകൾ വെറുപ്പോടുകൂടി നോക്കിക്കണ്ട ഒരു മനുഷ്യന്റെ കഥയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മൂന്ന് മനുഷ്യരിലേക്കും ഒരു മലക്കിനെ പറഞ്ഞയക്കുന്നുണ്ട്. കുഷ്ഠരോഗിയായ മനുഷ്യന്റെ അടുക്കൽ മലക്ക് വന്നിട്ട് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിന്റെ ഈ ദുനിയാവിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? അദ്ദേഹം പറയും, ജനം വെറുക്കുന്ന എന്റെ ഈ രോഗത്തിന്റെ അവസ്ഥ എനിക്കൊന്ന് മാറിക്കിട്ടണം, എനിക്കിതിന് പകരം നല്ല തൊലി കിട്ടണം, നല്ല സൗന്ദര്യമുള്ള നിറവും തൊലിയുമാണ് എനിക്ക് വേണ്ടത് എന്ന് അദ്ദേഹം മലക്കിനോട് പറയുന്നുണ്ട്. മലക്ക് അയാളങ്ങനെ തടവുകയാണ്. അദ്ദേഹത്തിന്റെ രോഗം മാറി, നല്ല തൊലി കിട്ടി, നിറം കിട്ടി. പിന്നെ ഈ മലക്ക് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ധനവും കൂടി നിനക്ക് ആവശ്യപ്പെടാമെന്ന്. എനിക്ക് ഒട്ടകമാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്പത്ത് എന്ന് അദ്ദേഹം മറുപടി പറയാണ്. അങ്ങനെ പൂർണ്ണ ഗർഭിണിയായ ഒരൊട്ടകത്തെ അദ്ദേഹത്തിന് ആ മലക്ക് സമ്മാനിച്ചു എന്നാണ് കഥ. എന്നിട്ട് പ്രാർത്ഥിച്ചു മലക്ക്, താങ്കളെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു ഈ സമ്പത്തിലൂടെ നിനക്ക് നിഅമത്തുകൾ വർദ്ധിപ്പിച്ചു തരട്ടെ എന്ന് മലക്ക് പ്രാർത്ഥിച്ചു. രണ്ടാമത്തെ മനുഷ്യന്റെ അടുക്ക് അദ്ദേഹം മലക്കെത്തുകയാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്നു, നിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? അദ്ദേഹം പറഞ്ഞു, എന്റെ തലയിൽ ഒറ്റ മുടിയില്ല, ഈ നഷ്ടപ്പെട്ടു പോയ മുടിക്ക് പകരം നല്ല സുന്ദരമായ തലമുടി എനിക്ക് തരണം, ആളുകൾ വെറുക്കുന്ന രൂപം മാറി നല്ലൊരു കോലം എനിക്ക് തരണം എന്ന് പറയണം. മലക്ക് അദ്ദേഹത്തെയും ഒന്ന് തടവി അദ്ദേഹത്തിന് നല്ല തലമുടിയും നല്ലൊരു രൂപവും വന്നു എന്നാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വത്ത് ഏതെന്ന് ചോദിച്ചു. എനിക്ക് പശുവാണ് ഏറ്റവും ഇഷ്ടമെന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. നേരത്തെ പറഞ്ഞതുപോലെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഈ സ്വത്ത് അദ്ദേഹത്തിന് സമ്മാനമായി നൽകി. മൂന്നാമത് കണ്ണുപൊട്ടനെ, കണ്ണുപൊട്ടിപ്പോയ മനുഷ്യനെ, കാഴ്ച നഷ്ടപ്പെട്ട മനുഷ്യനെ മലക്ക് സന്ദർശിക്കുകയാണ്. അദ്ദേഹത്തോട് ചോദിച്ചു, ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? അദ്ദേഹം പറഞ്ഞു, എന്റെ കാഴ്ച ഒന്ന് തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു എന്ന്. ഒന്ന് തടവിയപ്പോൾ അദ്ദേഹത്തിന് കാഴ്ച തിരിച്ചു കിട്ടി. ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്പത്ത് ഏതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആടാണ് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ആടിനെ സമ്മാനമായി നൽകി. അല്പ മാസങ്ങൾ പിന്നിട്ടപ്പോ ഈ ഒട്ടകവും പശുവും ആടുമൊക്കെ അതങ്ങനെ പ്രസവിച്ച് പെറ്റ് പെരുകി ഒരുപാട് ആട്ടിൻകൂട്ടമായി, പശുവിന്റെ കൂട്ടങ്ങളായി, ഒട്ടകക്കൂട്ടങ്ങളായി, ഒരു താഴ്വാരം നിറയുന്ന രൂപത്തിൽ സമ്പത്തിന്റെ ഉടമകളായി ഇവർ മൂന്നുപേരും മാറുകയാണ്. ഈ മലക്ക് വീണ്ടും ആ സന്ദർഭത്തിൽ ഒരു മിസ്കീന്റെ രൂപത്തിൽ അവരെ സന്ദർശിക്കുന്നുണ്ട്. ഒരു മിസ്കീനായി, വളരെ പാവപ്പെട്ട ഒരു മനുഷ്യന്റെ രൂപത്തിൽ അവരെ സന്ദർശിച്ചിട്ട് ആദ്യം ഓരോരുത്തരുടെയും അടുത്ത് ചെല്ലുകയാണ്.
ഈ മുടി നഷ്ടപ്പെട്ടവന്റെ അടുക്കൽ ചെല്ലുന്നു, അതുപോലെ തന്നെ ഈ കുഷ്ഠരോഗം ബാധിച്ച മനുഷ്യന്റെ അടുക്കൽ ചെല്ലുന്നു. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, നിനക്ക് നല്ല തൊലിയും സൗന്ദര്യവും നൽകിയ അള്ളാഹുവിന്റെ പേരിൽ നീ എനിക്കൊരൊട്ടകത്തെ സമ്മാനമായി നൽകണം എന്ന് പറയണം. വളരെ പ്രാരാബ്ദവും പ്രശ്നത്തിൽ ഞാൻ അകപ്പെട്ടു പോയിട്ടുണ്ട്, അള്ളാഹുവും താങ്കളുമല്ലാതെ എന്നെ ഇനി സഹായിക്കാൻ ആരുമില്ല. അതുകൊണ്ട് താങ്കൾക്ക് അള്ളാഹു നൽകിയ ഒരൊട്ടകത്തെ, അതിൽ നിന്ന് കിട്ടിയ ഒരൊട്ടകത്തെ എനിക്ക് നിങ്ങൾ നൽകണം എന്ന് അദ്ദേഹത്തോട് പറയാണ്. അപ്പോ ആ കുഷ്ഠരോഗം ബാധിച്ച മനുഷ്യൻ അയാളോട് പറഞ്ഞിരുന്നത് എന്താണ്? എനിക്ക് ധാരാളം ബാധ്യതകളുണ്ട്, എനിക്ക് ധാരാളം ബാധ്യതകൾ തന്നെ ഇഷ്ടം പോലെ തീർക്കാനുണ്ട്, അതുകൊണ്ട് എനിക്ക് തരാൻ കഴിയില്ല എന്ന് ആ മനുഷ്യനോട് പറയാണ്. അപ്പൊ ആ മനുഷ്യൻ മിസ്കീൻ അയാളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇത് എങ്ങനെയൊക്കെയാണ് ഉണ്ടായത് എന്ന് വന്ന വഴി നിങ്ങൾ മറക്കരുത്, ഇതൊന്നും ഇല്ലാത്തൊരു കാലം നിങ്ങൾക്കുണ്ടായിരുന്നു, രോഗം ബാധിച്ചിരുന്നു, ഇതൊക്കെ ഓർമ്മിപ്പിച്ചു അയാൾ. അപ്പൊ അയാൾ അതിന് തർക്കുത്തരം പറഞ്ഞു, ഇതൊന്നും അങ്ങനെ ഉണ്ടായതല്ല, എന്റെ മിടുക്കൊണ്ടുണ്ടായതാണ്, എന്റെ പൂർവികരാൽ എനിക്ക് കിട്ടിയ സമ്പത്താണ് എന്നൊക്കെ കള്ളം പറഞ്ഞു. അപ്പൊ മലക്ക് അദ്ദേഹത്തോട് പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞത് കള്ളമാണ് എങ്കിൽ നിങ്ങളെ അള്ളാഹു പൂർവ്വസ്ഥിതിയിലാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു എന്നാണ്. അയാൾ അള്ളാഹു പഴയ രൂപത്തിലാക്കി. രണ്ടാമത് ഈ കഷണ്ടിയായ മനുഷ്യന്റെ അടുക്കൽ ചെന്നപ്പോഴും അയാൾ ഇതുപോലെ തന്നെ ആവർത്തിച്ചു എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സംഭവത്തിൽ ഓർമ്മിപ്പിക്കുന്നത്. അവസാനം ആ കണ്ണ് പൊട്ടനെ, കണ്ണ് കാണാത്ത മനുഷ്യനെ, കുരുടനായ മനുഷ്യനെ ഈ മലക്ക് സമീപിക്കുകയാണ്. അദ്ദേഹം ഈ മനുഷ്യനോട് പറഞ്ഞു, അള്ളാഹു എനിക്ക് ഒരിക്കൽ കാഴ്ച ശക്തി തിരിച്ചു തന്നതാണ്, അതിന്റെ നന്ദിപൂർവം നിങ്ങൾക്ക് ആവശ്യമായത് എന്താണോ ഈ ആട്ടിൻകൂട്ടത്തിൽ നിന്ന് താങ്കൾ എടുത്തുകൊള്ളുക, നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കിയുണ്ടെങ്കിൽ ബാക്കി വെച്ചാൽ മതി എന്ന് ആ മനുഷ്യൻ പറയുക. എന്റെ റബ്ബ് എനിക്ക് ചെയ്തു തന്ന നിഅമത്തിനെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് പകരം ഞാൻ ചെയ്യണമെന്ന് എന്റെ റബ്ബ് ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഇതിൽ നിന്ന് എടുക്കുക എന്ന് പറയാണ്. അള്ളാഹു തആല ആ മനുഷ്യന്റെ പ്രവൃത്തിയിൽ തൃപ്തിപ്പെടുകയും അള്ളാഹു അവരുടെ പരീക്ഷണത്തിൽ ഈ മനുഷ്യൻ വിജയിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മിപ്പിക്കുകയാണ്. ബാക്കിയുള്ളവരോട് അള്ളാഹു കോപിച്ചിരിക്കുന്നു എന്നാണ് ആ ഹദീസിന്റെ വചനത്തിന്റെ അവസാനം നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോ നമുക്ക് ലഭിച്ച നിഅമത്തുകളിൽ നമ്മൾ നന്ദിയുള്ളവരായി മാറുക എന്നതാണ്. ഖുർആൻ നമ്മളോട് ഒരു പ്രാർത്ഥന പഠിപ്പിക്കുന്നുണ്ട്. അതിൽ നമുക്ക് കാണാൻ കഴിയും, റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതീ അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സാലിഹൻ തർളാ. പടച്ചോനെ, എന്റെ മേലും എന്റെ മാതാപിതാക്കളിലും നീ ഒരുപാട് നിഅമത്ത് തന്നില്ലേ, അതിന് നന്ദി കാണിക്കാൻ എനിക്ക് നീ സഹായം നൽകണേ എന്നാണ്. എനിക്കും എന്റെ കുടുംബത്തിനും പടച്ചോനെ നീ തന്ന റഹ്മത്ത്, ബർക്കത്ത്, നിഅമത്ത് അത് കുറഞ്ഞോ കൂടിയോ എന്നുള്ളതല്ല, അതെത്രയാണോ അതിനനുസരിച്ച് ശുക്ർ കാണിക്കാൻ പടച്ചോനെ നീ എന്നെ സഹായിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്വാലിഹീൻ. അങ്ങനെ നന്ദി കാണിച്ച് കടന്നുപോയ സ്വാലിഹീങ്ങളായ നിന്റെ അടിമകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ എന്നെ നീ പ്രവേശിപ്പിക്കണേ പടച്ചോനെ എന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചൊരു പ്രാർത്ഥന സൂറത്ത് നംലിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ നമ്മളെ ജീവിതത്തിലേക്കൊന്ന് കണ്ണോടിച്ചു നോക്കുക. നമ്മൾ അനുഭവിക്കുന്നത് എന്താണ്? നമ്മൾ ഉണ്ടാക്കിയത്, നമ്മൾ കൊണ്ടുതന്നത്. അള്ളാഹുവിന്റെ കരുണയും കാവലും നിഅമത്തും ബർക്കത്തും ഉണ്ടായിരുന്നില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കുക. അതിനനുസരിച്ച് നമ്മൾ അള്ളാഹുവിന് നിഅമത്ത്, ഈ നിഅമത്തുകൾക്ക് പകരം ശുക്റുകൾ അള്ളാഹുവിന് ധാരാളമായി സമർപ്പിക്കുക, ദിക്റുകൾ ചെയ്യുക, ഇബാദത്തുകളൊക്കെ കുറ്റമറ്റതാക്കുക, ധാരാളം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. സൃഷ്ടാവായ റബ്ബിനോട് നന്ദി കാണിക്കാൻ ബാധ്യതപ്പെട്ടവരാണ് നമ്മൾ എന്നതാണ് ഓർമ്മപ്പെടുത്തിയത്. നമ്മൾ നമ്മുടെ ജീവിതത്തെ തട്ടിച്ചു നോക്കി നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, അള്ളാഹുവിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങൾ മതിയായതാണോ എന്ന് നമ്മൾ ആലോചിക്കുക. പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ തിരുത്തുക, കൂടുതൽ ചെയ്യാനുള്ള തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോവുക എന്നതാണ്. നന്ദി റബ്ബിന് മാത്രം ചെയ്താൽ പോരാ എന്നാണ് മുഅ്മിനുകളോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. മനുഷ്യർ എന്ന നിലക്ക് പരസ്പരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെയ്യുന്ന കടമകളും കടപ്പാടുകളും ഉപകാരങ്ങളൊക്കെ ഉണ്ടാവും. അതിന് നമ്മൾ നന്ദിയും നല്ല വാക്കും പറയൽ ഒരു മുഅ്മിനിന്റെ മര്യാദയാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് പലപ്പോഴും പരസഹായം തേടിയ പലരും അല്ലേ വന്ന വഴി മറന്നുപോകുന്ന അനുഭവങ്ങൾക്ക് നമ്മൾ സാക്ഷികളല്ലേ. കഷ്ടപ്പാട് മാറിയപ്പോൾ അവരിൽ നിന്നും കാരുണ്യം ചൊരിഞ്ഞവരെ മറന്നുപോകുന്ന മനുഷ്യരെ നമ്മൾ കാണാറില്ലേ? നന്ദിക്ക് പകരം പലപ്പോഴും നന്ദി ചെയ്തവരോട്, ഉപകാരം ചെയ്തവരോട് നന്ദികേട് കാണിക്കുന്നവരെ നമ്മൾ കാണുന്നില്ലേ? പലപ്പോഴും മറ്റുള്ളവരുടെ തണലിലായിരിക്കും വളർന്ന് വലുതായിട്ടുണ്ടാകും. പക്ഷെ ഒരു ഘട്ടമെത്തുമ്പോ ഈ തണല് നൽകിയവരോട് തന്നെ നന്ദികേട് കാണിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. നന്ദിക്ക് പകരം നന്ദികേട് കാണിക്കുന്നവർ, ഉപകാരം ചെയ്തവനെ ദ്രോഹിക്കുന്നവർ, അങ്ങനെയൊക്കെ നമുക്കിടയിൽ മനുഷ്യർക്കിടയിൽ തന്നെ കാണാൻ കഴിയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമൻ ആതാ ഇലൈക്കും മഅറൂഫൻ ഫകാഫഊഹു. നിങ്ങൾക്കൊരാള് എന്തെങ്കിലും ഒരു ഗുണം, ഒരു നല്ല കാര്യം ചെയ്തിട്ടുണ്ടോ, അയാൾക്ക് നിങ്ങൾ പ്രത്യുപകാരം ചെയ്യുക എന്നാണ്. നമ്മൾ ചെയ്യുമ്പോൾ അത് പ്രത്യുപകാരം പ്രതീക്ഷിച്ച് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷെ അത് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ് പ്രിയപ്പെട്ടവരെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ലാ യശ്കുറുല്ലാഹ മൻ ലാ യശ്കുറുന്നാസ്. ജനങ്ങളോട് നന്ദി കാണിക്കാത്തവനോട് അള്ളാഹുവും നന്ദി കാണിക്കുകയില്ല എന്നാണ്. ജനങ്ങളോട് നന്ദി കാണിക്കാത്തവനോട് ജനങ്ങൾ അള്ളാഹു എന്ത് ചെയ്യില്ല, നന്ദി കാണിക്കുകയില്ല എന്നാണ്. അതുകൊണ്ട് ജനങ്ങളോട് നമ്മൾ എന്ത് ചെയ്യുക, അത് നിർവഹിക്കുക എന്നതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രാർത്ഥന നമ്മളോട് എപ്പോഴും പതിവാക്കാൻ പറഞ്ഞത്. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക എന്നൊരു ദുആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവേ, നിന്നെ ദിക്ർ ചെയ്യാൻ, നിനക്ക് ശുക്ർ ചെയ്യാൻ, നിനക്ക് നല്ല ഇബാദത്തുകൾ അമലുകൾ ചെയ്യാൻ എന്നെ നീ സഹായിക്കണേ പടച്ചോനെ എന്നാണ് ആ ദുആ. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക എന്ന ഒരു ചെറിയ ദുആ നമ്മൾ പഠിച്ചു വെക്കുക, അത് നമ്മൾ പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇന്നത്തെ ഒരു കലക്ഷനെ കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. പെരിയമ്പലത്ത് താമസിക്കുന്ന ഭർത്താവ് പെട്ടെന്ന് മരണപ്പെട്ട, ക്യാൻസർ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന സി കെ ആയിഷ എന്നവരുടെ ഒരു വീട് നിർമ്മാണത്തിന് വേണ്ടിയുള്ള കലക്ഷനാണ് നമ്മൾ ഇന്ന് ഒരുങ്ങി വരാൻ വേണ്ടി പറഞ്ഞിരുന്നത്. കുറെ ആളുകൾ നമ്മുടെ മെസ്സേജുകളൊക്കെ കണ്ട് അതിലേക്ക് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. നമ്മൾ ഇന്ന് എല്ലാവരും അതിനുവേണ്ടി ഒരുങ്ങി വന്നിട്ടുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പരമാവധി ചെറിയ അഞ്ചും പത്തൊന്നും കൊടുത്താൽ അവർക്കൊന്നും ആവില്ല നമുക്കറിയാം. ഒരു വീട് നിർമ്മിക്കാവുന്നതിന്റെ പ്രയാസം നമുക്കറിയാം. നമ്മളെ കൊണ്ടാവുന്ന ഏറ്റവും നല്ലൊരു തുക, ഏറ്റവും വലിയൊരു സംഖ്യ നമ്മൾ ഇന്ന് ആ സ്വതക്കയിൽ നിക്ഷേപിക്കണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരിയുടെ വീടെന്ന സ്വപ്നം എത്രയും പെട്ടെന്ന് സഫലമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ രോഗത്തെ അള്ളാഹു ശിഫ നൽകി പ്രധാന ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വലിയ പ്രയാസങ്ങളിൽ നിന്ന്, മാരകമായ പ്രയാസങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ സദക്കകൾ കൊണ്ട്, നമ്മുടെ ദീനിയായ കർമ്മങ്ങൾ കൊണ്ട്, നമ്മുടെ നല്ല സതുദ്ദേശങ്ങളെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സഫലമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ ചെറിയ ചെറിയ പോരായ്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ മഹത്തായ ഫളിൽ കൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മളെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർ, അവരെ ഇന്നുമുണ്ടെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന പലരുമുണ്ടാവും. അള്ളാഹുവേ, അവരുടെ ഖബർ ജീവിതം നീ വെളിച്ചവും വിശാലവുമാക്കി കൊടുക്കണ റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ പരലോകത്ത് സ്വർഗപൂങ്കാവനത്തിൽ അവരെയും ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ റഹ്മാനെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, മാറാ രോഗങ്ങളിൽ നിന്ന്, കഠിനമായ പരീക്ഷണങ്ങളിൽ നിന്ന്, കണിശമായ നിന്റെ വിചാരണകളിൽ നിന്ന്, കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് റഹ്മാനും റഹീമുമായ നാഥ, ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും നീ കാത്തു രക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണ റഹ്മാനെ. അവർക്ക് നീ ആയുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ പഠനത്തിലും ഞങ്ങളുടെ പരീക്ഷകളിലും ഞങ്ങളുടെ ജോലികളിലും ഞങ്ങളുടെ കച്ചവടത്തിലും ഞങ്ങളുടെ കുടുംബജീവിതത്തിലും ധാരാളം ഖൈറും ബർക്കത്തും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. മാനസികമായി വിഷമിക്കുന്നവരുണ്ട്, ശാരീരികമായി പ്രയാസപ്പെടുന്നവരുണ്ട്, സാമ്പത്തികമായി സങ്കടപ്പെടുന്നവരുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെയും പ്രയാസങ്ങളെ നീ ദൂരീകരിച്ചു കൊടുക്കണ റഹ്മാനെ. അള്ളാഹുവേ, ധാരാളം നല്ല ഉദ്ദേശങ്ങളോടെ ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു നാഥ. ഞങ്ങളുടെ നല്ല ഉദ്ദേശങ്ങളെ നീ സഫലമാക്കി തരണ റഹ്മാനെ. ഞങ്ങളുടെ പ്രാർത്ഥനകളെ നീ സ്വീകരിക്കണേ റഹ്മാനെ.
എല്ലാവിധ ഫിത്തനകളിൽ നിന്നും ഫസാദുകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ ദീനിനെയും ഞങ്ങളുടെ ഉമ്മത്തിനെയും ഈ നാടിനെയും ഈ രാജ്യത്തെയും ഒക്കെ നീ കാത്തു രക്ഷിക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم ارحم لنا يا أرحم الراحمين. اللهم ارزق لنا يا خير الرازقين. اللهم اغفر لنا يا غافر المذنبين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.